തിരുവനന്തപുരത്ത് 4.5 സെന്റിൽ 900 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീടോട് കൂടി നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി കേവലം 23 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കന്യാകുളങ്ങരയ്ക്ക് സമീപമാണ്. കന്യാകുളങ്ങര Junction നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം 1 കിലോമീറ്ററാണ് കൊഞ്ചിറ വഴി വരുവാണെന്നുണ്ടെങ്കിൽ ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ MC റോഡിൽ നിന്ന് നമുക്ക് നേരെ തന്നെ തിരിയണമെന്നുണ്ടെങ്കിൽ വേറ്റനാട് പഞ്ചായത്ത് ഓഫീസിൻ്റെ ഫ്രണ്ടിലൂടെ കാണുന്ന ആ റോഡ്, അതുവഴി തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നാലുമുക്ക് ജംഗ്ഷൻ, അവിടെ നിന്ന് തൊട്ടടുത്തായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ആ രീതിയിലൊക്കെ ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. അതുപോലെ തന്നെ നമ്മുടെ കന്യാകുളങ്ങരയിൽ നിന്ന് പോത്തൻകോട് പോകുന്ന റോഡിൽ നിന്നും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കും പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. ഒരു 700-800 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. നമുക്ക് ഇത്രയും വിലക്കുറവിൽ കിട്ടാൻ കാരണം ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് നോക്കി. ഇത് വന്നിട്ടൊരു ഓട്ടോറിക്ഷ കയറി വരുന്ന വഴിയാണ് കേട്ടോ. നമുക്കിത് കണ്ട് വഴിയുടെ വീതി കണ്ടു കഴിഞ്ഞാൽ ചെറിയൊരു കാറ് കയറുമെന്ന് തോന്നും, പക്ഷേ നമുക്ക് ആ ഒരു മതിലിൻ്റെ അവിടെ തിരിഞ്ഞു വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഓട്ടോറിക്ഷ മാത്രമേ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് കയറ്റാൻ പറ്റത്തുള്ളൂ കേട്ടോ. ആ ഒരു ആക്സസ് ഉള്ളതുകൊണ്ട്, ആക്സസിൻ്റെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വിലക്കുറവിൽ ഈ ഒരു പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് വെച്ചിട്ടുള്ളൊരു വീടാണ്. വീടിൻ്റെ ചുറ്റുവട്ടം ആദ്യം ഒന്ന് കണ്ടതിന് ശേഷം നമുക്കുള്ളിലേക്ക് പോവാം. ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പം നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു അഡ്രസ്സ് വേണം. ഇത് ഞാൻ എല്ലാ ലോ ബഡ്ജറ്റ് വീടുകളിലും നമ്മൾ പറയുന്ന കാര്യമാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കുറേ കാലമായിട്ട് വാടക വീട്ടിലൊക്കെ കിടന്നിട്ട് നമുക്ക് സ്വന്തമായിട്ട് ഒരു അഡ്രസ്സ് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാവുന്നതാണ്. ദേ ഈ രീതിയിൽ നമുക്ക് ബാക്ക് യാർഡെല്ലാം കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. വാ, നമുക്ക് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള മുറ്റമാണ്. അതുപോലെ വെള്ളത്തിൻ്റെ ആവശ്യത്തിന് നമുക്ക് കിണർ ഓൾറെഡി പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമുക്ക് വെള്ളത്തിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി വീട്ടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. കയറി വരുമ്പോൾ നമ്മുടെ ഇങ്ങനെ ഒരു ലിവിങ് സ്പേസ് ആണ്. അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കിച്ചൺ ഒന്ന് കണ്ടതിന് ശേഷം ബാക്കി ബെഡ്റൂംസിലേക്ക് പോകാമേ. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൽ ഫുള്ളായിട്ടുള്ള സ്പേസ് എല്ലാം അടച്ചിട്ടെടുത്തിട്ടുണ്ട്. സ്ലാബ് ചെയ്തതിന് ശേഷം അതിൻ്റെ അടിവശത്തേക്ക് അടച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇതാ ഇവിടെയും സ്ലാബ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേളിൽ നമുക്ക് സ്റ്റോറേജ് ആക്കി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇവിടെ നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഒരു ഇറങ്ങാവുന്ന രീതിയിൽ ഒരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ബാക്ക് യാർഡ് നമ്മൾ ഓൾറെഡി കാണിച്ചതാണ്. ശരിക്കും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബാക്ക് യാർഡാണ് കേട്ടോ. പുറത്തിറങ്ങിയിരുന്ന് നമുക്ക് പല കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബാക്ക് യാർഡാണ്. അതുപോലെ തന്നെ വേണമെന്ന് നമുക്ക് ഈ ടെറസിൽ ഇനി ഒരു നിലയും കൂടെ ചെയ്യാം കേട്ടോ. ആ രീതിയിലുള്ള ബേസ്മെൻറ്റും അങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള നിറത്താവൂക്കിലാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഈ രീതിയിലാണ് ബെഡ്റൂം വരുന്നത്. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂംസും അതിന് ശേഷം ദാ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. അതായത് ഈ രണ്ട് ബെഡ്റൂമിനായിട്ട് ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ദാ ഇത് അടുത്തൊരു ബെഡ്റൂമാണ്.
അടുത്തൊരു ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. വേറ്റനാട് നിന്ന് നമുക്ക് നെടുവേലി വന്നിട്ട് അവിടെ നിന്ന് നാലുമുക്ക് ജംഗ്ഷനിൽ വന്ന് അവിടെ നിന്ന് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം 350 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ കൊഞ്ചിറ വഴി നമുക്ക് കന്യാകുളങ്ങരയിൽ നിന്ന് വരുമ്പോഴത്തേക്കും കൊഞ്ചിറ വഴി നാലുമുക്ക് ജംഗ്ഷനിൽ വന്നിട്ടായാലും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇതെല്ലാം വലിയ വണ്ടി വരുന്ന ഒരു റോഡാണ് ഇതുവരേക്കും വരുന്നത്. പിന്നെ ഇതിന് ശേഷം നമുക്കിതാ ഇങ്ങോട്ടേക്ക് നമുക്കൊരു ഇന്നോവ പോലുള്ള ഒരു കാറൊക്കെ കയറിപ്പോകുന്ന വീതിക്കാണ് ഈ ഒരു റോഡുള്ളത് കേട്ടോ. ഇതാ ഇപ്പോൾ ആ നേരെ കാണുന്ന വീട്ടിലൊക്കെ നമുക്ക് കാറെല്ലാം ഉള്ളതാണ്. അതിനുശേഷം നമുക്ക് കാണുന്ന ആ ഒരു വളവ്, ഇത് ഈ ഒരു മതിൽ ഇങ്ങനെ ഒന്ന് കോണിച്ച് നിൽക്കുന്ന കാരണം നമുക്കിവിടെ കാർ തിരിഞ്ഞു പോകത്തില്ല. ഇതിന് ശേഷം നമുക്കിങ്ങോട്ട് ഓട്ടോറിക്ഷ മാത്രമേ വരത്തുള്ളൂ. ഇതാ ഈ ഒരു വളവ് ഇങ്ങനെ തിരിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇടതുവശത്തായിട്ട് നമ്മുടെ വീട് കാണാം. അപ്പോൾ ആ ഒരു വഴിയുടെ പ്രോപ്പറായിട്ടുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വഴി പൂർണ്ണമായിട്ടും കാണിച്ചു തന്നത്. അല്ലാണ്ട് നമ്മൾ ചുമ്മാ പ്രോപ്പർട്ടിയിലേക്ക് വന്നതിന് ശേഷം പിന്നെ വണ്ടി കയറത്തില്ല എന്ന് പറഞ്ഞ് വന്നിട്ട് തിരിച്ചു പോകുന്നതിനെക്കാട്ടും ഈ ഒരു കണ്ടീഷനിൽ താല്പര്യമുള്ള ആൾക്കാർ നേരിട്ട് വന്ന് ഇതിൻ്റെ ഓണറുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചാൽ മതിയാവും. എന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്വന്തമായിട്ട് തന്നെ പ്രൈവറ്റായിട്ട് ഓട്ടോറിക്ഷയുള്ള ആൾക്കാർ തന്നെ ഒത്തിരി പേരുണ്ട് കേട്ടോ. ശരിക്കും കാറിനേക്കാളും ഒത്തിരി ലാഭമാണ് ഓട്ടോറിക്ഷ. ഞാൻ തന്നെ ഇപ്പോൾ രാത്രിയൊക്കെ നമുക്ക് കടകളിലേക്ക് പോകുമ്പോൾ നമ്മുടെ തന്നെ ഒരു ഓട്ടോറിക്ഷ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ അതെടുത്തുകൊണ്ട് പോകാറുണ്ട്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ CNG auto ആണെന്നുണ്ടെങ്കിൽ ഏകദേശം 35-40 കിലോമീറ്റർ മൈലേജ് കിട്ടും. കാറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 3 മടങ്ങ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഇതിനുദ്ദേശിക്കുന്ന വില 23 ലക്ഷം രൂപയാണ്. നമുക്കിപ്പോൾ സ്കൂൾസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ തൊട്ടടുത്ത് നെടുവേലിയിൽ തന്നെ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, കൊഞ്ചിറയിലാണെങ്കിൽ LP സ്കൂളുണ്ട്. അതുപോലെ നമ്മുടെ കന്യാകുളങ്ങര ജംഗ്ഷനിലേക്ക് പോവുകയാണെങ്കിൽ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, ഹൈസ്കൂളും ഉണ്ട്. പിന്നെ ഒത്തിരിയധികം പ്രൈവറ്റ് സ്കൂൾസും ഉണ്ട് കേട്ടോ. MGM school, Peary Paul എന്ന് പറഞ്ഞ വേറൊരു സ്കൂളുണ്ട്. അങ്ങനെ ഒത്തിരിയധികം പ്രൈവറ്റ് സ്കൂൾസ് നമുക്ക് ചുറ്റുവട്ടത്തായിട്ടുണ്ടാവും. പിള്ളേരുടെ പഠിത്തത്തിനൊന്നും വേറെ ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. തിരുവനന്തപുരം സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബസ് റൂട്ടിനോട് ഏറ്റവും അടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ആ രീതിയിലും ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.